ED പോലെയുള്ള അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മോദിയുടെ വക തക്കതായ മറുപടി തന്നെ കിട്ടിയിട്ടുണ്ട്. 2014 മുമ്പ് ED കണ്ടുകെട്ടിയത് 5000 കോടി രൂപയുടെ സ്വത്തുവകകൾ മാത്രമായിരുന്നു. അന്ന് പലതരത്തിൽ EDയുടെ പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ട് 2014 മുമ്പ് ED വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല? വാർത്താ ഏജൻസിയായ ANIയുടെ അഭിമുഖത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം. 2014 ശേഷം അഴിമതി തുടച്ചു നീക്കുന്നതിൽ നിർണായക പങ്കാണ് EDയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനുശേഷം ഇതുവരെ 1 ലക്ഷം കോടി രൂപയുടെ സ്വത്തുവകകളാണ് ED കണ്ടുകെട്ടിയതും. 10 വർഷത്തിനുള്ളിൽ പണമായി പിടിച്ചെടുത്തത് 2200 കോടി രൂപയും. എന്നാൽ 2014 മുമ്പ് അത് 34 ലക്ഷം മാത്രമായിരുന്നു. ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാകും 2014 മുമ്പും ശേഷവും EDയുടെ പ്രവർത്തന മികവുകൾ. ED അന്വേഷിക്കുന്ന 97% കേസുകളിലും പ്രതികൾക്ക് രാഷ്ട്രീയ ബന്ധമില്ലെന്ന വസ്തുത ജനങ്ങൾ മനസ്സിലാക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സമയം അന്നത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ CBIയുടെ ഒത്താശയോടെ അറസ്റ്റ് ചെയ്തത് എടുത്തു പറഞ്ഞാണ് മോദി അഭിമുഖം അവസാനിപ്പിച്ചതും. Seed News, Kozhikode.